ആരോഗ്യമന്ത്രി veena_georgeിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് സി പി എം.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
എന്താണ് അതിന്റെ അർത്ഥം? ഇതിന് പറ്റിയ പേര് പോക്കർത്തരം.
സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു ആരോഗ്യമന്ത്രി രാജിവെക്കില്ല. എല്ലാ
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
എല്ലാവർക്കുമുള്ള ധാർമ്മികതയെ ആരോഗ്യമന്ത്രിക്കുമുള്ളൂ.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ഒരു വീഴ്ചയും അവിടെ നടന്നിട്ടില്ല.
ആളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
ആസൂത്രിതമായ അതിക്രമമാണ് ആരോഗ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും MVgovindhan പറയുന്നു.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
എണ്ണി എണ്ണി ആ സംഭവത്തിൽ എന്തൊക്കെ ആരോപണങ്ങൾ സർക്കാരിനും ആരോഗ്യമന്ത്രിക്കും എതിരെ ഇതുവരെ ഉയർന്നു. ആരോപണമെന്ന് പറയാൻ കഴിയില്ല, എന്തൊക്കെയാണ് അവിടെ നടന്നത് അത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല.
രക്ഷാപ്രവർത്തനം ഒരു ഘട്ടത്തിലും വൈകിയിട്ടില്ല എന്നുള്ളതാണ് MVgovindhan പറയുന്നത്.
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
Actually how many how many mummies and daddies do you have?
ഇന്നലെ ദൃശ്യങ്ങളിലടക്കം അവിടെ കൂടിയിരുന്ന ആളുകൾ, മരിച്ച ബിന്ദുവിന്റെ കുടുംബം അടക്കം പറഞ്ഞതാണ് രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളത്.
നോക്കെടുത്ത നുണയെ പറയൂന്ന് അറിയാഞ്ഞിട്ടല്ല.
ഇന്നലെ മന്ത്രിമാർ പറഞ്ഞതുപോലെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടത് വച്ചല്ല ഇത്തരം വിഷയങ്ങളിൽ മറുപടി പറയേണ്ടത്. ഇപ്പോൾ അദ്ദേഹവും ചെയ്യുന്നത് സമാനമായ കാര്യം തന്നെയാണ്.
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
രക്ഷാപ്രവർത്തനം വൈകിയില്ലെന്ന് ന്യായീകരിക്കുന്നു. ആളുകളെ കണ്ടെത്താൻ കാലതാമസം ഉണ്ടായത് അത് സ്വാഭാവികമെന്ന് പറയുന്നു.
കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
സ്ത്രീയുടെ കുടുംബത്തിന് പരാതി ഇല്ലല്ലോ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നു. പ്രതിപക്ഷ നേതാവ് അടക്കം ശ്രമിക്കുന്നത് ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാനാണെന്ന ആരോപണം ഈ മരണം നടന്ന് ഒരു പകൽ പിന്നിടുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുകയാണ്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് എന്താണ് സംഭവിച്ചത്, വീഴ്ചയുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം, എന്താണ് നടന്നതെന്ന് കൃത്യമായി അന്വേഷിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം മന്ത്രിക്കുള്ള പൂർണ്ണമായ പ്രതിരോധം ഒരുക്കുന്നതാണ് ഇന്ന് കാണുന്നത്.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
പകൽ മുഴുവൻ മന്ത്രിമാർ പലരും അങ്ങനെ ഒരു കോട്ട ആരോഗ്യമന്ത്രിക്കായി കെട്ടി, സി പി എമ്മും അതേ കോട്ട മന്ത്രിക്കായി കെട്ടുന്നു. മന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും നൽകുന്നത്.
എടുത്തണ്ട, ആർക്കായാലും ഇച്ചിരി വെളിച്ചം തലേ കയറിക്കോട്ടെ.
കേരളത്തിലെ ഒരു മന്ത്രിയെയും ഇന്ന് വരെ ജനങ്ങൾ തെരുവിലിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല. പേപ്പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കപ്പെടാൻ അർഹതയുള്ള മന്ത്രിമാരില്ലാഞ്ഞിട്ടല്ല സർ. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് മന്ത്രിമാരെക്കാൾ അല്പം കൂടി വിവരം ഉണ്ടായിപ്പോയി. അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടമായി. അതവർക്ക് തിരിച്ചു കിട്ടുന്നവരെങ്കിലും അങ്ങേ പോലുള്ളവർക്കും പോലീസിന്റെ അകമ്പടിയില്ലാതെ ഈ നാട്ടിൽ സഞ്ചരിക്കാം, ജീവഭയമില്ലാതെ.